ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്ക് എസ് ഐ അതുപോലെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കോൺസ്റ്റബിളിൻ്റെ എക്സാം നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ സബ് ഇൻസ്പെക്ടറിൻ്റെ എല്ലാവിധ അപ്ഡേറ്റും നിങ്ങളിലേക്ക് തന്നിട്ടുമുണ്ടായിരുന്നു. ഇനി കോൺസ്റ്റബിളിൻ്റെ ഓരോരോ അപ്ഡേറ്റ് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ നമ്മുടെ കറന്റ്ലി ഓപ്പൺ ആയിട്ടുള്ള ഒരു അപേക്ഷയാണ് ആർ ആർ ബിൻ്റെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന അപേക്ഷ. അതിനെ അപേക്ഷിച്ചവരാണെങ്കിൽ അല്ലെങ്കിൽ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. സോ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ടു ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്കും കോഴ്സിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ R P F കോൺസ്റ്റബിളിൻ്റെ എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പഠിക്കുകയാണെന്നറിയാം. നമ്മുടെ വാട്സപ്പ് ചാനലിൽ അതുമായി റിലേറ്റ് ചെയ്തൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ അതിൻ്റെ മോക്ക് ടെസ്റ്റ് നമുക്ക് എടുക്കാം. സൈറ്റിൽ, റെയിൽവേൻ്റെ സൈറ്റിൽ തന്നെ അവർ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാവരും മറ്റ് സ്ഥലങ്ങളിൽ മോക്ക് ടെസ്റ്റും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പോൾ റെയിൽവേൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൽ അവർ കൊടുത്തിട്ടുള്ളത്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ആയിരിക്കണം എല്ലാവരും വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെ എടുക്കാം, എങ്ങനെയാണത് ചെക്ക് ചെയ്യുക, എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളത് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളിത് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതുവരെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വാട്സപ്പ് ചാനലിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതിലുള്ളവർക്കറിയാം, താഴെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും R P F constable zero two bar two thousand twenty four പോസ്റ്റാണ്, സീരിയൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഡയറക്റ്റ്ലി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും, ഈ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുക. ഏകദേശം റെയിൽവേൻ്റെ ഇങ്ങനെ തന്നെയായിരിക്കും. ആദ്യം നമ്മൾ യൂസർ I D password കൊടുക്കണം. എന്നിട്ട് നമ്മൾ സൈൻ ഇൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈൻ ഇൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ സൈൻ ഇൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ലോഡായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഹിന്ദിയിലാണ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് കയറി നോക്കിയായിരുന്നു. ഹിന്ദിയിലാണ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു ലോഡിംഗ് ടൈമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ സാധാരണയുള്ള എക്സാമിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ, സാധാരണ ഒരു എക്സാമിൻ്റെ ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഹിന്ദിയിലാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിന്ദിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് നെക്സ്റ്റിലേക്ക് ക്ലിക്ക് ക്ലിക്ക് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷ് വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കുക, അല്ലെങ്കിൽ മലയാളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ താഴെ പോയാൽ മലയാളം ഉണ്ട്. എന്നിട്ട് ഇവിടെ ഇവിടെ ടിക്ക് ബോക്സ് അത് ടിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഒരു ബ്ലൂ ബോക്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നേരെ എക്സാമിനേഷൻ പോർട്ടലിലെ എക്സാമിനേഷൻ്റെ ഭാഗത്തിലേക്ക് റീഡയറക്റ്റ് ആയി വരുന്നതായിരിക്കും. സോ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പറയാവുന്ന പറയുന്നവരിൽ ആരാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ അതിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഇവിടെയുള്ള ഗ്രീൻ ബട്ടണിൽ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതിലേക്ക് നിങ്ങൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതാണ്. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് ഫെമിലിയർ ആയിട്ട് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് റെയിൽവേൻ്റെ സൈറ്റിൽ ഇത് വന്നിട്ടുള്ളത്. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എക്സാമിൻ്റെ ഏകദേശ പാറ്റേണും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് ഇവിടെ റെയിൽവേ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.